ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്രീമിയം ദുബായ് നൈറ്റുകളാണ്. അപ്പോൾ ഇതിപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് തന്നെ വീഡിയോ ഇടുകയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ എക്സെല്ലും ടു എക്സെല്ലും ഉണ്ട്. നോക്കിയിട്ട് ഇഷ്ടമുള്ളത് വാങ്ങി ഉപയോഗിക്കാം. നിങ്ങൾക്കിതിൽ ലാർജുകാർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മേടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കി ആക്കി സൈസ് ഒന്ന് ചെറുതാക്കിയാൽ മതി. അപ്പോൾ നല്ല കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് സ്ലീവ് വരുന്ന ലേസൊക്കെ വരുന്ന നല്ല അടിപൊളി റയോൺ ഫാബ്രിക്കിൽ കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ചെറിയൊരു പ്ലീറ്റ് മാതിരി ഉണ്ട്. അപ്പോൾ മൂന്ന് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്, കളറുകൾ ഡിഫറെൻറ്റുമായിട്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നതിൻ്റെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അത് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ബ്ലൂ കളറിൽ ടു എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ്. നല്ല ഒരു ഫ്രില്ല് പോലെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റും, ഫീഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കൊക്കെ ചൂടില്ലാതെ കുറച്ച് വലിപ്പത്തിൽ നല്ല മോഡേൺ ആയിട്ട് ഒരു പ്രീമിയം സ്റ്റൈലിൽ വീട്ടിൽ നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നൈറ്റി ചൂസ് ചെയ്തോളൂ. കാരണം നിങ്ങൾക്കൊരു ലക്ഷറി ലുക്കിൽ അടിപൊളി സ്റ്റൈലായിട്ട് വീട്ടിൽ നിൽക്കാം, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നോക്കി, അപ്പോൾ ഇതിൻ്റെ ബ്ലൂ കളറ്. അടുത്തത് ഒരു ഗ്രേ പോലത്തുള്ള ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ്. നല്ല പ്രിൻറ്റുകൾ പ്രിൻറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് എടുത്തോളൂ. ഇതിപ്പം വെച്ചപ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ട് ഇരിക്കുവാണേ. അപ്പോൾ ആ ഒരു ഗോൾഡൻ ലേസ് വരുന്നതാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അതിന് മൂന്ന് കളറിലിടാം, ബ്ലൂവും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. അടുത്തത് ഒരു ക്രീം കളറാണ്. പാറ്റേൺ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ സെലക്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, നല്ല സോഫ്റ്റ് ഫാബ്രിക്കുമാണ്. ഇത് എക്സൽ സൈസിലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ വന്നെടുക്കാം, ഓൺലൈനായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാം. അപ്പോൾ ഇതിൽ സൈസിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ നൈറ്റിയുടെ വിഡ്ത്ത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ടേപ്പ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് തരും. ഇതിൽ ഇതിലിപ്പോൾ എക്സലും ടു എക്സലും ആണ് സൈസ് കറക്റ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇവിടുന്ന് സൈസൊക്കെ നോക്കിയിട്ടേ അയച്ചു തരത്തുള്ളൂ. അപ്പോൾ നല്ലൊരു പ്രീമിയം ഫാബ്രിക്കാണ്. ഇത് ഉപയോഗിക്കുന്നവർക്കറിയാം, ആദ്യമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നല്ല സ്റ്റൈലായിട്ട് വീട്ടിൽ നിൽക്കണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ കളറുകളൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തു. ഇതിൽ ലേസിൻ്റെ കുറച്ച് ഡിസൈനും പ്രിൻറ്റുകളുമാണ് വ്യത്യാസമുള്ളത്. എല്ലാം നല്ല രസമാണ്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചാണ്. പിന്നെ ദാ ഇതുപോലെ കുറച്ച് പ്രിൻറ്റുകളും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് മേടിച്ചോളൂ.
അപ്പോൾ നമ്മുടെ വാട്സപ്പിൻ്റെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്ത് ബുക്ക് ചെയ്യാം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരും വീട്ടുപേരും അഡ്രസ്സും കൃത്യമായിരിക്കണം. പിൻ നമ്പറും മൊബൈൽ നമ്പറും മസ്റ്റായിട്ടും തരണം. കാരണം അതില്ലാതെ നമുക്ക് അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ പിൻ നമ്പറും മൊബൈൽ നമ്പറും കറക്റ്റായിട്ട് അയക്കുക. നിങ്ങളുടെ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട്, അഡ്രസ്സ്, നിങ്ങൾ സെലക്ട് ചെയ്ത പ്രോഡക്റ്റ് ഏതാണെന്നുള്ളതിൻ്റെ വ്യക്തമായൊരു ഫോട്ടോ അവർക്ക് അയച്ച് കൺഫേം ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം. നമുക്ക് പ്രൊഡക്റ്റുകൾ ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ചക്കുള്ളിൽ പോസ്റ്റ് വഴിയാണ് വീട്ടിലെത്തുന്നത്. നിങ്ങളുടെ വീട്ടിലാണ് പ്രൊഡക്റ്റ് എത്തുന്നത്. സൈസിനെ പറ്റി ഡൗട്ട് വേണ്ട, നിങ്ങൾക്കിത് മെഷർമെൻറ്റ് എടുത്ത് നോക്കിയിട്ട് തന്നെ ഇവിടെ നിന്ന് അയക്കത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ സമയമെടുത്ത് സെലക്ട് ചെയ്ത് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുക. പ്രോഡക്റ്റ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും, കാരണം അത്രയും നല്ല പ്രിന്റുകളാണ്. ഒന്ന് ക്ലോസ് കാണിച്ചു മോളെ, തിരിച്ച് ഓക്കെ. നല്ല നല്ല പ്രിന്റുകളാണ്, ഏതെടുക്കണം എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടി വരും. അതേപോലെ രസമുള്ള പ്രിന്റുകളാണ്. അപ്പോൾ വൈകിക്കാതെ വേഗം തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ, കാരണം പിന്നെ അത് കിട്ടിയില്ല എന്ന് പരാതി വരും. ഏത് സാധനം വന്നാലും പെട്ടെന്ന് ഓൺലൈനിലും കസ്റ്റമർ ഇവിടെ വന്നുമൊക്കെ എടുത്ത് തീരുന്നത് കൊണ്ട് എല്ലാവർക്കും പരാതി കാണും, ഞങ്ങൾ ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ല. അപ്പോൾ നമുക്കിപ്പം പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഏത് പ്രൊഡക്റ്റ് ആയാലും ഒരു എല്ലാത്തിനും ഒരു കണക്കുണ്ടല്ലോ, അതിലപ്പുറം ആയിരിക്കും ചിലപ്പോൾ ആളുകൾക്ക് ആവശ്യക്കാർ. അപ്പോൾ താമസിക്കാതെ ഓർഡർ ചെയ്തിട്ട് വേഗം നിങ്ങളുടെ സ്വന്തമാക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.